നല്ല മൊരിഞ്ഞ പൊറോട്ടയ്ക്കൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു കിടുക്കാച്ചി ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതും വളരെ കുറഞ്ഞ ചേരുവകയിൽ. അപ്പോൾ ഇത് തയ്യാറാക്കുന്നതിനായി 800 ഗ്രാം ബീഫാണ് ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. ഇതിലേക്കുള്ള ഇറച്ചി എടുക്കുമ്പോൾ എപ്പോഴും നല്ലത് ഒരല്പം നെയ്യും അതുപോലെ തന്നെ എല്ലും കൂടി ഉള്ളതാണ്. ഇതിലേക്ക് വേണ്ടത് 2 പിടി കറിവേപ്പില, ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്ന ഒരു ചെറു കഷ്ണം ഇഞ്ചി. ഇഞ്ചി വേണമെങ്കിൽ നിങ്ങൾക്ക് ചതച്ചും എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മെയിനായിട്ട് ചേർക്കുന്നത് കുഞ്ഞുള്ളിയാണ്. കുഞ്ഞുള്ളി ഒരു 300 ഗ്രാമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിവിടുത്തെ Italian സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന കുഞ്ഞുള്ളിയാണ്. അതിനെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സമയം നമ്മുടെ നാട്ടിലെ കുഞ്ഞുള്ളിയൊക്കെ ആണെങ്കിൽ നമുക്ക് തൊലി പൊളിച്ച് ക്ലീൻ ചെയ്ത് അങ്ങനെ തന്നെ ഇതിലേക്ക് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് വറ്റൽമുളക് പൊടിച്ചതാണ്. ഇതൊന്നെങ്കിൽ നമുക്ക് വറ്റൽമുളകിൻ്റെ പൊടി തന്നെയായിട്ട് കടയിലൊക്കെ മേടിക്കാൻ കിട്ടും, അതെടുക്കാം. അതല്ലെങ്കിൽ വറ്റൽമുളക് നമുക്കൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഞാൻ അതുപോലെ മിക്സിയുടെ ചെറിയ ജാറിൽ ഒരു 7-8 വറ്റൽമുളക് പൊടിച്ചെടുത്തിരിക്കുന്നതാണ്. ഇത് തയ്യാറാക്കുന്നതിനായി ചൂടായിരിക്കുന്ന ഒരു ഉരുളിയിലേക്ക് 3 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ബീഫ് റോസ്റ്റൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് എപ്പോഴും വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുമ്പോഴാണ് അതിന് രുചി ഇരട്ടിയാകുന്നത്. എണ്ണയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടിയായി അരിഞ്ഞെടുത്തിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഈ ഇഞ്ചിക്കൊപ്പം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന 2 തണ്ട് കറിവേപ്പില കൂടിയാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. ചേർത്ത് കൊടുത്ത് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇഞ്ചിയുടെ പച്ചമണമെല്ലാം മാറി ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുന്ന കുഞ്ഞുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് എപ്പോഴും ചെറുതീയിൽ തന്നെ വയ്ക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ടേസ്റ്റിനും അതുപോലെ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഉള്ളിയൊക്കെ പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിനുമായി നമുക്കിതിലേക്ക് ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പുപൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഉപ്പുപൊടിയുടെയൊക്കെ അളവ് ഓരോരുത്തരുടെയും ടേസ്റ്റ് അനുസരിച്ച് അതിൽ മാറ്റം വരുത്താവുന്നതാണ്. കുഞ്ഞുള്ളിയൊക്കെ പാകത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകൊക്കെ ഓരോരുത്തരുടെയും എരിവിൻ്റെ പരുവം അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് നന്നായി വഴറ്റി യോജിപ്പിക്കാം. ഇപ്പോൾ കുഞ്ഞുള്ളിയും ചതച്ചെടുത്തിരിക്കുന്ന വറ്റൽമുളകെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് കഴുകി വെള്ളമെല്ലാം മാറ്റി വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് സമയക്കുറവൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഉരുളിയിലൊക്കെ ചെയ്യുന്നതിന് പകരമായിട്ട് ഇത് ഡയറക്റ്റായിട്ട് നമുക്ക് കുക്കറിലും ഇങ്ങനെ തന്നെ ചെയ്യാം. കുക്കറിൽ ഇതേപോലെ തന്നെ ഉള്ളി വഴറ്റിയെടുത്ത് ബീഫ് ചേർത്ത് കുക്കറിൽ തന്നെ നമുക്കിതിനെ വേവിച്ചെടുക്കാവുന്നതാണ്. ഈ ബീഫിലേക്ക് നമ്മൾ മറ്റ് മസാലകളൊന്നും ആഡ് ചെയ്യുന്നില്ല. ഈ കുഞ്ഞുള്ളിയുടെയും ചതച്ചെടുത്തിരിക്കുന്ന വറ്റൽമുളകിൻ്റെയും ഫ്ലേവറിലാണ് ഈ ബീഫ് നമ്മളിന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ബീഫിൽ നിന്ന് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് വഴന്ന് വന്ന പരുവായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുക്കറിലേക്ക് മാറ്റാവുന്നതാണ്.
ഈ ഒരു beef നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കുന്നതിനായി ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ വഴറ്റിയെടുത്തിരിക്കുന്ന ബീഫിലേക്ക് എപ്പോഴും ചൂടുവെള്ളം തന്നെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ 1 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. നമ്മൾ എടുത്തിരിക്കുന്ന ബീഫിൻ്റെ പരുവം അനുസരിച്ചാണ് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. നിങ്ങൾ എടുത്തിരിക്കുന്ന ബീഫിൽ അധികം വെള്ളം വേണ്ടതാണെങ്കിൽ അതനുസരിച്ച് ചേർത്ത് കൊടുക്കേണ്ടതാണ്. കുക്കർ അടച്ചെടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. ഞാൻ ടൈമറാണ് വെച്ചിരിക്കുന്നത്. ഒരു 15 മിനിറ്റ് സമയമാണ് എനിക്കിതിൽ വേവിച്ചെടുക്കാൻ ആവശ്യമായത്. സാധാരണ നമ്മുടെ കുക്കറൊക്കെ ആണെങ്കിൽ അതിലൊരു 4 വിസിൽ വരുന്നത് വരെ നമുക്ക് ബീഫിനെ വേവിച്ചെടുക്കാവുന്നതാണ്. ബീഫൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്ത് നെയ്യൊക്കെ നല്ല തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്നും കൂടി ഒന്ന് ഉരുളിയിലേക്ക് മാറ്റി ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുക്കാം. ചിലർക്ക് beef സെമി ഗ്രേവി ആയിട്ടൊക്കെ ആയിരിക്കും ആവശ്യമുള്ളത്. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ കുക്കറിൽ നിന്ന് എടുത്ത ശേഷം ഡയറക്റ്റ് തന്നെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഞാനിതിനൊരല്പം കൂടി ഡ്രൈ ആക്കിയിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ടാണ് വീണ്ടും ഒന്ന് ഉരുളിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. നമുക്ക് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാണ് ഇതിനെ തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇനി ഇതിൻ്റെ ഗ്രേവി വറ്റുന്നതിനനുസരിച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഒരു ബീഫ് റോസ്റ്റിൻ്റെ കൂടെ നല്ല മൊരിഞ്ഞ പൊറോട്ടയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി കോമ്പിനേഷനാണ്. ഇത് പൊറോട്ടയ്ക്കൊപ്പം മാത്രമല്ല, നല്ല ചൂട് ചോറിലേക്ക് ഈ ഒരു ബീഫും ഒരല്പം മോരുകറിയും കൂടി ഉണ്ടെങ്കിൽ വേറെ കറികളൊന്നും വേണ്ടി വരില്ല കേട്ടോ. അത്രയ്ക്കും നല്ല കിടിലം ബീഫ് റോസ്റ്റാണ് ഇത്. ബീഫൊക്കെ നല്ല പാകത്തിന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിനായി ഞാനിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പിലയെല്ലാം ചേർത്ത് ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. മൊരിഞ്ഞിരിക്കുന്ന ബീഫിലേക്ക് നല്ല ഫ്രഷ് കറിവേപ്പില കൂടി ചേർത്തിളക്കുമ്പോഴത്തേക്കും പ്രത്യേക ഒരു സ്വാദാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ മറക്കാതെ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇനി ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനലിലെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.